എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും എസ് എൻ ട്രസ്റ്റ് ഭാരവാഹികൾക്കും സ്വീകരണം നൽകി. കരുനാഗപ്പള്ളി എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നാവികൻ നീ ഭവാബ്ദി.
എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും എസ് എൻ ട്രസ്റ്റ് ഭാരവാഹികൾക്കും എസ് എൻ ഡി പി യോഗം കരുനാഗപ്പള്ളി യൂണിയന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സ്വീകരണത്തോടനുബന്ധിച്ച് നടത്തിയ സമ്മേളനം വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പ്രതിനിധാനം ചെയ്ത് ഭരിക്കുന്ന അമ്പലത്തിൽ ഒരു ക്രിസ്ത്യാനി അമ്പലം ഭരിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. അതൊരു സത്യമാണ്. ഇന്നലെ കൊടിയേറ്റായിരുന്നു, അതും കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. ആ ക്ഷേത്രം അറുപത് കൊല്ലം പ്രസിദ്ധങ്ങളും പ്രയാസങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ആചാരങ്ങൾ നടപ്പിലാക്കി, ദുരാചാരങ്ങൾ ഇല്ലാതാക്കി, വേലപടിയും കള്ളുപടിയും ഇല്ലാതാക്കി, ആന ഇല്ലാതാക്കി, ഇങ്ങനെ പലതും. ആനയും കരിയും കരിയും നിന്ന് നിർത്തണമല്ലേ ഗുരു പറഞ്ഞത്. ഇത് ഗുരു പറഞ്ഞു ഗുരു പറഞ്ഞു എന്ന് പറഞ്ഞു നമ്മൾ നടന്നാൽ പറയില്ല. കാര്യം കുറെയെങ്കിലും കഷ്ടം കഷ്ടമായിട്ട് നമ്മൾ അവസാനിപ്പിക്കണ്ടേ? ഇതെല്ലാം ചെയ്യുമ്പോഴും സ്ഥാപിത താല്പര്യക്കാരെപ്പോഴും നമുക്കെതിരായി വരും. എതിരായി വരുമ്പോൾ അതിന് ശക്തമായി നമുക്കൊന്നിച്ച് നേരിടാനുള്ള ഇച്ഛാശക്തി ഉണ്ടാകണം.
ട്രസ്റ്റ് അംഗം പ്രീതി നടേശൻ ദീപം തെളിച്ചു. കരുനാഗപ്പള്ളി യൂണിയൻ പ്രസിഡന്റ് കെ സുശീലൻ അധ്യക്ഷത വഹിച്ചു. മുൻ മന്ത്രി C Divakaran, C R Mahesh M L A, നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, union vice president S Shobhanan, director board അംഗങ്ങളായ K P Rajan, K R Vidyadharan, K J Prasenan, union കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.